Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും സുഖം തന്നെയാണ്. കൂട്ടുകാരെന്നെ മറന്നോ? ഒരുപാട് ദിവസമായില്ലേ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പം എൻ്റെ തിരക്കുകളും കാര്യങ്ങളൊക്കെ കൂട്ടുകാർക്ക് അറിയാലോ. ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിരുന്നു കേട്ടോ, ദിവ്യനെയും ഫാമിലിനെയും കാണാനായിട്ടൊരു സുഖമില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിരുന്നു. ഒരുപാട് സന്തോഷം. ഒരു ദിവസം കണ്ടിട്ടില്ലെങ്കിൽ എത്രയോ ആൾക്കാർ ചോദിക്കാണ്ട്, വിളിക്കാണ്ട്, മെസ്സേജ് അയക്കാണ്ട്, അതിലൊക്കെ ഒരുപാട് സന്തോഷം. അപ്പോൾ ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ടോ, നമ്മളെ മക്കൾക്ക് സ്കൂൾ തുറന്ന ആ ഒരു ദിവസം ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ കുറച്ച് എന്താ പറയുക, നമ്മൾ വൈകി വൈകിയല്ലേ വീഡിയോ ഇടുന്നത്. ഇപ്പം മാവേലി വരുന്ന പോലെയല്ലേ ഞാൻ വരുന്നത്, അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ ഇങ്ങനെ കിടക്കണത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ സ്കൂൾ തുറക്കണ അന്ന് കട ലീവാണ്. അപ്പോൾ കട ലീവാക്കി അന്ന് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. ഇന്ന് സത്യത്തിൽ അടുക്കളയിൽ കയറുമ്പോൾ വലിയ ധൃതിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. സമാധാനമായിട്ടാണ് ഓരോ പണികളും ചെയ്യണത്. അപ്പം അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ വന്ന് നമ്മൾ ചോറിനുള്ള വെള്ളം ആദ്യം വെച്ചിട്ടുണ്ട്. മക്കൾക്ക് ചോറ് കൊണ്ടുപോകണം, ഏട്ടന് ചോറ് കൊണ്ടുപോകണം. അപ്പം അങ്ങനെ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാക്കണ തലേ ദിവസം റൈസ് കുക്കറിലാണ് മാവ് അരച്ചിട്ട് വെച്ചത് കേട്ടോ. നമ്മൾ ദോശയ്ക്ക് മാവ് അരച്ചിട്ട് റൈസ് കുക്കറിലാണ് വെച്ചത്. ചില ദിവസം അടുപ്പിൻ്റെ ആ ഒരു സൈഡിൽ വെക്കുമ്പോൾ മാവ് പൊങ്ങി വരുന്നില്ല കേട്ടോ, ചൂടില്ലാത്തതുകൊണ്ടേ. അപ്പോൾ നമ്മൾ റൈസ് കുക്കറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് തണുപ്പത്തും നല്ലോണം പൊങ്ങി വരും. അപ്പോൾ ഇന്നും തന്നെ നല്ലോണം അടിപൊളിയായിട്ട് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ചായക്ക് ഞാൻ അപ്പുറത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. ചില ദിവസേ പായസ കച്ചവടം ഉള്ളതെന്ന് ചില ദിവസം എനിക്ക് രാവിലെ കുളിക്കാൻ പറ്റലില്ല കേട്ടോ. ചില ദിവസങ്ങളിലെ വേഗം നീച്ചിട്ട് അടുക്കളേക്കുണ്ട് വരും കേട്ടോ. ഒരുപാട് പണികൾ മനസ്സിൽ വിചാരിച്ചിട്ടല്ലേ നമ്മൾ നീക്കണ തന്നെ. അപ്പോൾ പിന്നെ കുളിക്കാൻ നിന്നാൽ ആ ടൈം പോവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം അടുക്കളേക്ക് വരും. ചിലപ്പോൾ അതിന് വേണ്ടി കുളിച്ചിട്ടാണ് വരിക, ചിലപ്പോൾ പകുതി പണി കഴിഞ്ഞിട്ട് കുളിക്കാൻ പോകും. അങ്ങനെയൊക്കെയാണ് ചെയ്യൽ. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ മക്കൾക്ക് എന്ന സ്കൂൾ തുടങ്ങുകയല്ല. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ ലീവാക്കി. നമ്മളെ നന്ദു ഒന്നാം ക്ലാസ്സിലേക്ക് ഇന്ന് ആദ്യമായിട്ട് പോവുകയാണ് കേട്ടോ. LKG UKGയും കഴിഞ്ഞ് ഒന്നിലേക്ക് പോവുകയാണ്. അപ്പോൾ ഓരെ കൊണ്ടേക്കാനും കൂടിയൊക്കെ ഒന്ന് പോകണം. പിന്നെ നമ്മളെ കണ്ണനെ ട്യൂഷനെ ചേർക്കണം. കണ്ണനെ 9ലേക്കാണ്, അനുമോൾ 7ലേക്കാണ്, നന്ദു ഒന്നാം ക്ലാസ്സിലേക്കാണ്. അപ്പം അങ്ങനെ ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ട്. എന്നാലും ഇന്ന് അടുക്കളയിൽ കയറാൻ ഒരു സമാധാനം ഉണ്ട് കേട്ടോ. ഒരു ജഗപുകല്ല എന്ന് പറഞ്ഞില്ലേ, ഒരു പഴയ പോലെയൊക്കെ എനിക്ക് തോന്നിയിട്ട് അന്ന് അടുക്കളയിൽ കയറിയപ്പോൾ നമ്മൾ ഈ കച്ചവടം തുടങ്ങുന്നതിന് മുന്നുള്ള ഒരു രീതികളൊക്കെയാണ് എനിക്ക് തോന്നിയത്. ഏതായാലും അടുപ്പിൽ തീയൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ റേഷനരി വെക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിരുന്നു. അത് തിളച്ചപ്പോൾ അരിയൊക്കെ എടുത്തിട്ട് അതിൽ ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് പച്ചവെള്ളത്തിലും ചൂടുവെള്ളത്തിലൊക്കെ കഴുകിയെടുത്തു. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ചായയൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മളിന്ന് ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് കറി ഞാൻ ചെറുപയർ ഇപ്പോൾ തലേ ദിവസം വെള്ളത്തിലിടലില്ല. ഒരു വീഡിയോയിൽ ഷീബ ചേച്ചി പറഞ്ഞിരുന്നു കേട്ടോ, തലേ ദിവസം വെള്ളത്തിലിടണ്ട, അന്ന് തന്നെ കുക്കറിൽ വെച്ചാൽ മതി, അപ്പോൾ പിന്നെ നല്ല ടേസ്റ്റുമാണ്, കുഴപ്പമൊന്നുമില്ല, വേവാത്ത കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഏതായാലും ഞാനിപ്പോൾ തലേ ദിവസം ചെറുപയർ വെള്ളത്തിലിട്ട് കിടക്കലില്ല. അപ്പം ഇന്നതാ കുക്കർ എടുത്തിട്ട് അതിലേക്ക് ചെറുപയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ളൊരു കറിയാണ് വെക്കുന്നത് കേട്ടോ. അരയ്ക്കണം പിടിക്കണമൊന്നുമില്ല, അല്ലാത്തൊരു കറിയാണ് ഉണ്ടാക്കുന്നത്.
ഈ പ്രാവശ്യം ഏതായാലും നമ്മളെ മക്കൾക്ക് സ്കൂൾ തുറക്കണ ടൈമിൽ മഴയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നല്ല വെയിലും വെളിച്ചവും ഒക്കെ ഉണ്ട്. അതുകൊണ്ടൊരു സമാധാനം. സാധാരണ മക്കൾക്ക് സ്കൂൾ തുറക്കുമ്പോൾ ആ ഒരു സമയത്ത് അങ്ങോട്ട് മഴ തുടങ്ങും. പിന്നെ അന്നത്തെ ദിവസം എന്താ പറയുക, നനഞ്ഞൊട്ടിയൊക്കെ വേണം അവർക്ക് പോവാനൊക്കെ. ഇപ്പം ഏതായാലും അതൊക്കെ തല തിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ കുക്കറിൽ ഞാൻ ചെറുപയറൊക്കെ കഴുകിയിട്ടിട്ട് അതിലേക്കൊരു സവോളേന്റെ പകുതി അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ ഒരു 3-4 പച്ചമുളക് ഇട്ട് കൊടുത്തു കേട്ടോ. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം അതിന്റെ ഇടയ്ക്ക് ഇതാ നമ്മളെ ചോറൊക്കെ നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. അതൊന്നും കൂടി ഉണ്ട് തിളച്ചതിന് ശേഷം വേണം റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കാൻ. എന്നിട്ട് വേണം നമ്മളെ ആ ഒരു കുക്കറിൽ എടുത്ത് വെച്ചിട്ടുള്ള ചെറുപയർ വെക്കാൻ. അപ്പോഴേക്കും അപ്പുറത്ത് ഞാൻ നന്നായിട്ട് കത്തിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ വെള്ളം ചൂടായിട്ട് വേണം വേവുള്ള അരി ഇട്ട് കൊടുക്കാൻ. പിന്നെ ആ വേവുള്ള അരി ഒന്ന് തിളയ്ക്കുമ്പോഴേക്കും നമ്മൾ റൈസ് കുക്കറിൽ വെച്ചിട്ടുള്ള ആ ഒരു ചോറ് വെന്ത് കിട്ടും കേട്ടോ. ഈ ഒരു റൈസ് കുക്കർ ഉണ്ടാവുകൊണ്ടേ ഒരുപാട് ഉപകാരമാണ് കേട്ടോ. വിറകടുപ്പിൽ വെക്കുന്നവർക്കും ഗ്യാസ് അടുപ്പിൽ വെക്കുന്നവർക്കൊക്കെ വിറകും ഗ്യാസും ഒക്കെ ലാഭിക്കാൻ ഇങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇതില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് വാങ്ങി നോക്കൊണ്ട് എളുപ്പമാണ് നമുക്ക് ചോറൊക്കെ വെക്കാൻ. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ കുക്കറിൽ ചെറുപയർ എടുത്ത് വെച്ചിരുന്നല്ലോ, അത് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വേകുമ്പോഴേക്കും ഇതാ നമുക്ക് കറിക്കുള്ളത് നോക്കുകയാണ്. അപ്പോൾ ഇത് കടച്ചക്കയാണ് കേട്ടോ. എല്ലാ നാട്ടിലും ഇത് എന്താ അതിന് പറയാന്ന് എനിക്കറിയില്ല. എന്തോ ചീമച്ചക്കാന്നോ അങ്ങനെ എന്തോ ഒരു പേര് ഞാൻ ചീമച്ചക്കാന്നോ അങ്ങനെ എന്തോന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. ശരിക്കും എനിക്കറിയില്ല. അങ്ങനെ എന്തോ വീഡിയോസിലൊക്കെ കേട്ടിട്ടുണ്ട്. കറക്റ്റ് കൂട്ടുകാർ എന്തൊക്കെയാ പറയല് എന്നുള്ളത് വെച്ചാൽ അതൊന്ന് പറഞ്ഞു തരുമുണ്ടു. അപ്പം ഞങ്ങളിവിടെ കടച്ചക്ക എന്ന് പറയും. അപ്പം ഇത് നാത്തൂന്റെ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പം ഏട്ടനും പിന്നെ ഇവിടെ ഏട്ടന്റെ ഒപ്പമാണ് പണിയുള്ളത്. ഏട്ടനും ഏട്ടനും ഒപ്പമാണ് ഇപ്പോൾ പണിയെടുക്കണത് കേട്ടോ. അതായത് ചേച്ചീന്റെ ഭർത്താവും ഏട്ടനും കൂടി ഒപ്പമാണ് പണിയെടുക്കുന്നത്. അപ്പോൾ ഏട്ടന്റെ അടുത്ത് കൊടുത്തയച്ചതായിരുന്നു കടച്ചക്ക കേട്ടോ. അപ്പം അതിലൊന്ന് നിലത്ത് വീണിട്ട് കിട്ടിയതാണ്, ഒന്നോലെ ഫ്രഷായിട്ട് പറിച്ചെടുത്തിട്ടുള്ളതാണ്. ഏതായാലും കുഴപ്പമൊന്നുമില്ല. മറ്റേനെ അവിടെ ഇവിടെയും ചതഞ്ഞിട്ടൊരു കേടുണ്ടായിരുന്നു കേട്ടോ. മുകളിൽ നിന്ന് ഇങ്ങനെ ചാടുമ്പോൾ ചതവ് വരൂല, അതിന്റെ ഒരു കേടുണ്ടായിരുന്നു. എന്നാലും അത് കളയാനൊന്നും തോന്നിയില്ല കേട്ടോ. നമ്മളവിടെ ചന്തയിലൊക്കെ ഇതിന് ഭയങ്കര വിലയാണ് കേട്ടോ. 80 രൂപയൊക്കെ ഉണ്ട്. ഇനി എല്ലായിടത്തും ഇതിൽ കൂടുതലാണെന്ന് എനിക്കറിയില്ല. നമ്മളവിടെ ശരിക്കും 80 രൂപ ഉണ്ട് ഇതിന് വില. എന്നാൽ തന്നെ കൂടുതലാണെന്ന് എല്ലാവരും പറയുക. പക്ഷെ പൂതിയോണ്ട് അത് വാങ്ങും കേട്ടോ. കാണുമ്പോൾ അത് വാങ്ങും എന്തായാലും. അങ്ങനെ അതൊക്കെ നന്നാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്ന് തേങ്ങയൊക്കെ വറുത്തരച്ച് ചിക്കൻ കറിയൊക്കെ വെക്കുന്ന രീതിക്ക് ഒരു കറി വെക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ റെസിപ്പിയും കാര്യങ്ങളൊക്കെ കൂട്ടുകാർക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വാതിലൊക്കെ എപ്പോഴാണ് കേട്ടോ തുറന്നത്. അടുക്കളേന്റെ വാതിൽ നല്ലോണം നേരം വെളുത്തിട്ടാണ് തുറന്നത്. നമ്മൾ അടുക്കള ഭാഗത്ത് ഇപ്പോൾ ഷീറ്റൊക്കെ കെട്ടുകൊണ്ട് അവിടെ പിന്നെ മഴയൊന്നും പെയ്താലും നനയൊന്നുമില്ല. അപ്പോൾ ഇതാ മക്കളൊക്കെ ഒന്ന് നേരത്തെ വിളിച്ചുണർത്തുകയാണ് കേട്ടോ. മക്കൾ തലേ ദിവസം കിടന്നപ്പോൾ പറഞ്ഞിരുന്നു അമ്മ വിളിക്കണം കേട്ടോ എന്നുള്ളത്. ഇപ്പം പറഞ്ഞ ടൈമിൽ ഞാൻ വിളിച്ചിട്ടില്ലെങ്കിൽ നീച്ച് വരുമ്പോൾ മൂന്നാക്കും പരാതിയാവും കേട്ടോ, അമ്മ ഞങ്ങളെ വിളിക്കായിട്ടല്ലേ എന്ന് പറയും. ഞാനാണെങ്കിൽ ഓല് കിടക്കണ കാണുമ്പോൾ ചിലപ്പോൾ എനിക്ക് തോന്നും അവിടെ കിടന്നോട്ടെ എന്ന് തോന്നും കേട്ടോ. വിളിക്കാൻ തന്നെ തോന്നൂല, ഓരെങ്കിലും ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിക്കും. അപ്പം നമ്മൾ അനുട്ടിക്കാണ് ഉറക്കം മതിയാവാത്ത ഒരാൾ നമ്മൾ അനുട്ടിയാണ്. പക്ഷെ ഓളാണെന്ന് നേരത്തെ വിളിക്കാൻ പറഞ്ഞത് കേട്ടോ. സ്കൂളുണ്ടെങ്കിൽ പിന്നെ എത്ര ആയാലും ഒരു നീക്കും, എത്ര ഉറക്ക് വന്നാലും നീക്കും.
അപ്പോൾ അനുമോളിപ്പോൾ ഇവിടെ ഒറ്റയ്ക്കാണ് കിടക്കലുള്ളത്. കണ്ണനാണെങ്കിൽ ഇപ്പോൾ മുകളിൽ നമ്മളെ പഴയ കട്ടിൽ അവിടെ കൊണ്ടുപോയിട്ടിട്ട് ഒരു കട്ടിൽ പറ്റ പോയിട്ടുണ്ട്, അപ്പുറത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. അതിന്മേൽ വിറകൊക്കെ വെക്കലാണ്. ഒരു കട്ടിൽ കുറച്ചൊന്നും കുഴപ്പമില്ലാത്തതുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ആ കിടക്കകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് മേലെ റൂമിലിട്ടിട്ട് അവിടെയാണ് കണ്ണൻ കിടക്കലുള്ളത്. എല്ലാവർക്കും ഇപ്പോൾ റൂം വേണം എന്നുള്ള ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ അനുമോൾ ഇവിടെയും കിടക്കും, കണ്ണൻ മേലെയും കിടക്കും. അങ്ങനെ കണ്ണനെ പോയി വിളിച്ചു, അനുമോളെ പോയി വിളിച്ചു. നന്ദുവിനെ ഇനി കുറച്ചും കൂടിയും കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിളിച്ചിട്ടില്ല. അപ്പോൾ ഇതാ ദോശ ചുടാൻ വേണ്ടിയിട്ടേ മാവൊക്കെ ഒന്ന് ഉപ്പൊക്കെ ഇട്ടൊന്ന് കലക്കിയെടുക്കുകയാണ്. പിന്നെ ഞാൻ സാധാരണ ദോശ ഉണ്ടാക്കുമ്പോൾ കൂട്ടുകാർ കാണലില്ലേ, ഞാൻ വെളിച്ചെണ്ണ അങ്ങനെ അതിന്റെ മുകളിലേക്ക് ആക്കി കൊടുക്കലാണ്. അപ്പോൾ അത് ഓരോന്നിനും ഓരോന്നിനും ഇങ്ങനെ ആക്കി കൊടുക്കണം. അപ്പോൾ അത് വേണ്ട വെച്ചിട്ട് ഞാനിപ്പോൾ മാവിലിങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കലാണ്. അങ്ങനെ ഒന്നിച്ചിങ്ങനെ ഒഴിച്ചു കൊടുത്താൽ പിന്നെ ഓരോന്നിലും ഓരോന്നിനും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അതിന്റെ ഇടയ്ക്ക് നമ്മളെ ചെറുപയറൊക്കെ 3-4 വിസിലടിച്ചിട്ട് ഞാൻ ദമ്മിൽ അവിടെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ആവിയൊക്കെ നല്ലോണം പോട്ടെ വിചാരിച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ദാ അടുപ്പ് കത്തിച്ച് വീണ്ടും നമ്മളെ ദോശച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ദാ പച്ചക്കറിയൊക്കെ നന്നാക്കി അതിന്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഒരു പാത്രത്തേക്ക് നന്നാക്കുകയാണെങ്കിൽ സുഖമാണ് കേട്ടോ നമുക്ക് ക്ലീൻ ചെയ്യാൻ. ഒരുപാട് ഇങ്ങനെ ചപ്പ് ചവറ് പോലെ അവിടെ ഇവിടെ ഇങ്ങനെ കിടക്കൂല. അപ്പം എന്റെ അടുക്കള എപ്പോഴും ക്ലീനായി കിടക്കണത് എന്താ ചേച്ചി എന്ന് ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കലുണ്ട്. എത്ര പണിയാണെങ്കിലും ചേച്ചീന്റെ അടുക്കളയും സിങ്കും കാര്യങ്ങളൊക്കെ ക്ലീനാണെന്ന് പറയലുണ്ട് കേട്ടോ. അതിതാണ്, നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ക്ലീനായിട്ട് ഇരിക്കും കേട്ടോ അടുക്കളയൊക്കെ. അപ്പോൾ ഇതാ ഞാൻ ദോശ ചുടുകയാണ്. നല്ലോണം പൊങ്ങി വരുകൊണ്ട് നല്ല ദോശയാണ് കേട്ടോ. ഇതിന്റെ ഇടയ്ക്കൊരു ദിവസം മഴയൊക്കെ ഉള്ള ഒരു ടൈമിലേ ദോശയ്ക്ക് അരച്ച് വെച്ചിട്ട് അത് കല്ല് പോലെ അവിടെ ഇരിക്കുകയായിരുന്നു. എന്താണെന്നറിയില്ല, അന്നത്തെ ഒരു ദിവസം ദോശ സുഖേ ഉണ്ടായില്ല. കുറേ കാലത്തിന് ശേഷമാണ് അങ്ങനെ ഒരു ദോശ ഉണ്ടാക്കിയത്. അപ്പോൾ പിന്നെ ഞാനിപ്പോൾ റൈസ് കുക്കറിലാണ് വെക്കലുള്ളത്. ആദ്യമൊക്കെ റൈസ് കുക്കറിൽ വെച്ചിരുന്നു, പിന്നെ അത് മറന്ന് പുറത്ത് തന്നെ വെക്കും. അങ്ങനെ അപ്പോൾ ദോശ ചുടുന്നതിന്റെ ഇടയ്ക്ക് ഇതാ നമ്മളെ കടച്ചക്കയ്ക്കുള്ള ഉള്ളിയൊക്കെയാണ് അരിഞ്ഞെടുക്കണത് കേട്ടോ. അത് നമുക്ക് വറക്കാനൊക്കെ വേണ്ടിയിട്ടാണ്, ലാസ്റ്റ് വറവ് ഇടണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ളി അരിയാണ്. പിന്നെ നമ്മളെ ചെറുപയർ അതും ഒന്ന് താളിച്ചെടുക്കണം, ചെറിയ ഉള്ളി തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കണം. അപ്പോൾ ദോശ ചുടുകയാണെന്ന് വിചാരിച്ചിട്ട് അതിന്റെ അടുത്ത് തന്നെ ഇങ്ങനെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് പല പണികളും ചെയ്യാം കേട്ടോ. ഇഡ്ഡലിക്ക് നമ്മൾ ഒഴിച്ചിട്ട് പല പണികളും ചെയ്യൂലേ, അതേപോലെ തന്നെ ദോശയ്ക്കും അതിങ്ങനെ പരത്തി കൊടുത്തതിന് ശേഷം പല പണികളും ചെയ്യുക. അല്ലാതെ ഒന്നിലേക്ക് തന്നെ ശ്രദ്ധിച്ചിരുന്നാൽ ബാക്കി പണികളൊക്കെ അവിടെ കിടക്കുള്ളൂ. അപ്പോൾ പെട്ടെന്ന് പണി തീരണമെങ്കിൽ നമ്മൾ എല്ലായിടത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് ശ്രദ്ധിച്ച് പണിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പണികൾ തീരും. അപ്പോൾ ഞാൻ നാളികേരം ചിരകാണ്ടായിരുന്നു. അപ്പോൾ നാളികേരമൊക്കെ ഒന്ന് ചിരകിയെടുത്തു. പിന്നെ അതിന് ശേഷം ഇതാക്കണ കുറച്ച് മാവ് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. മുഴുവനായിട്ട് ദോശ ഉണ്ടാക്കിയിട്ടില്ല. ഇനിയിപ്പോൾ വൈകുന്നേരമൊക്കെ മക്കൾക്ക് വേണമെങ്കിൽ ഞാൻ ഇവിടെ ഉണ്ടല്ലോ, അപ്പം ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ആ ദോശമാവ് വേറൊരു പാത്രത്തേക്ക് ഒഴിച്ചിട്ട് അത് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഇതാക്കണ നമ്മളെ ചെറുപയറൊക്കെ വെന്തിട്ട് അവിടെ ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്നും ഇങ്ങോട്ട് ഒരതി ഉടച്ച് കൊടുക്കണം. പിന്നെ അതിലേക്ക് വറവ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ മാവ് ഞാൻ വേറൊരു പാത്രത്തേക്ക് ഒഴിച്ചില്ലേ, അത് അടച്ച് വെച്ച് ഫ്രിഡ്ജിൽ തന്നെ കൊണ്ടുവച്ചു കേട്ടോ. അപ്പം തന്നെ കൊണ്ടുവച്ചു. പിന്നെ നമ്മൾ ആ കുക്കറിൽ ചെറുപയർ വേവിച്ച് വെച്ചിരുന്നില്ലേ, അതിങ്ങനെ ഒന്ന് ഒരതി ഉടച്ച് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ച് ഒന്ന് അഴച്ചു കൊടുത്തിട്ടുണ്ട്. പറ്റ കട്ടയായ പോലെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടുവെള്ളം ഒഴിച്ചിട്ട് അഴച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്.
അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഇതാ നമ്മളെ അമ്മ നീച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം അമ്മയ്ക്കും തന്നെ സമാധാനമാണ് കേട്ടോ. എന്താ പണിയും കാര്യങ്ങളൊക്കെ കുറവാണ്. പായസപ്പണി ഇല്ലെങ്കിൽ പിന്നെ നമ്മളെ വീട്ടിലൊരു പണിയില്ലാത്ത പോലെയാണ് കേട്ടോ. അമ്മയും പറയുന്നത് ഒരു പണിയില്ല എന്നുള്ളത്. പായസപ്പണി ഉണ്ടെങ്കിലോ ഒരു 10:30 വരെ ജഗ പുകയാണ് കേട്ടോ. പക്ഷേ എത്ര തിരക്കാണെങ്കിലും അത് നല്ല രസമാണ് കേട്ടോ. ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ അത് നല്ല രസമാണ്. നമ്മൾ എന്തെങ്കിലും ഒരു പണി ചെയ്യുകയാണെങ്കിൽ അത് സന്തോഷത്തോടു കൂടി ചെയ്യുമ്പോൾ നമുക്കൊരു മടുപ്പും കാര്യങ്ങളൊന്നും തോന്നൂല. അപ്പോൾ ഇതാ ഞാൻ കുക്കറിൽ നിന്ന് വേറൊരു പാത്രത്തേക്ക് കറിയണ്ട് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വറവിട്ട് കൊടുക്കുകയാണ് കേട്ടോ. വെളിച്ചെണ്ണയിൽ ചെറിയുള്ളിയും കറിവേപ്പിലയും ഒന്ന് വറവിട്ട് കൊടുത്തു. ഇങ്ങനത്തെ കറി കൂട്ടുകാർ വെക്കലുണ്ടോ? ഞങ്ങളിവിടെ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു കറി വെക്കും കേട്ടോ. ഞാനിവിടെ വന്നിട്ട് പഠിച്ചതാണ് കേട്ടോ ചെറുപയർ ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട്. എന്റെ വീട്ടിലൊക്കെ അരച്ചിരുന്ന് വെച്ചിരുന്നത്, ഇങ്ങനെ വെച്ചിട്ടില്ല. ഇപ്പോൾ ഇവിടെ അമ്മ കാട്ടണ കണ്ടിട്ട് ഞാനും വെക്കും. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ ഇപ്പോൾ അതുപോലെ വെക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെ ഇതാ നമ്മളെ കടച്ചക്ക ചിക്കൻ കറി വെക്കും പോലെ വെക്കണെന്ന് പറഞ്ഞല്ലേ. അപ്പോൾ അതിലേക്ക് മല്ലി മുളകൊക്കെ ഒന്ന് വറുത്തെടുക്കുകയാണ്. ഒന്ന് ചൂടാക്കി എടുത്താൽ അതിന്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് നമ്മൾ അനുമോൾ ഇതാക്കണ കുളിയൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല കുട്ടിയായിട്ടിരിക്കുന്നുണ്ട്. സാധാരണ സ്കൂളില്ലാത്ത ടൈമിലൊക്കെ 9 മണി 10 മണിക്കൊക്കെ നീക്കണ ആള് ഇന്ന് നേരത്തെ നീച്ച് 7 മണി കഴിഞ്ഞപ്പോഴേക്കും ഓളെ കുളിയൊക്കെ കഴിഞ്ഞിട്ടോ. നല്ല കുട്ടിയായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ നമുക്കൊരു സമാധാനമാണ്. അപ്പോൾ ഇതാ കടച്ചക്ക കറി വെക്കുകയാണ്. കടച്ചക്ക ഞാൻ വെക്കുന്ന രീതിയാണ്. ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, അതേപോലെ പച്ചമുളക്, സവോള, തക്കാളി ഇത്രയും ചേർത്ത് കൊടുത്തു. അതിന്റെ ഒപ്പം വലിയൊരു കിഴങ്ങും കൂടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മൾ ആ ഒരു പൊടികളൊക്കെ ചൂടാക്കി വെച്ചിരുന്നില്ലേ, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പും എല്ലാം കൂടിയും ചേർത്ത് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കണത്. അപ്പോൾ പലരും പല രീതിക്കായിരിക്കും ഈ ഒരു കറി വെക്കുന്നത്. അപ്പം ഞാൻ ഈ ഒരു കറി ഇങ്ങനെ വെച്ചപ്പോൾ, കഴിഞ്ഞ ഒരു പ്രാവശ്യം ഇങ്ങനെ വെച്ചപ്പോൾ എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായിട്ടോ. അപ്പോൾ പിന്നെ ആ രീതിക്ക് തന്നെ വെക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് വീണ്ടും അങ്ങനെ തന്നെ വെക്കണത്. അന്നത് വെച്ചിട്ട് ആർക്കും തികഞ്ഞില്ല പറയാട്ടോ, അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ആ രീതിക്ക് തന്നെ വെക്കുന്നത് കൂട്ടുകാർക്കൊന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു. അപ്പോൾ ഇത് അതിലേക്ക് ഇനി വറക്കാൻ വേണ്ടിയിട്ട് നാളികേരം, കറിവേപ്പില, ചെറിയുള്ളി, വെളുത്തുള്ളി, പട്ട, ഏലക്കായ, ഗ്രാമ്പു, വലിയ ജീരകം ഇത്രയും സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. അതിങ്ങി നല്ലോണം ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. വെളിച്ചെണ്ണയിലൊന്ന് നമ്മൾ സാമ്പാറിനൊക്കെ വറക്കൂലേ, ആ രീതിക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതൊക്കെ ഞാൻ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുള്ള ആ ഒരു സംഭവം 2 വിസിലടിച്ചാൽ അപ്പോൾ ഓഫാക്കി ഇടും കേട്ടോ. നല്ലോണം വെന്ത് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ കഷ്ണങ്ങളൊന്നും കിട്ടൂല. കഷ്ണങ്ങൾ ഇങ്ങനെ കടിക്കുന്നത് ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. അത് ചിലരത് തോരൻ പോലെയൊക്കെ വെക്കും, മസാലക്കറി വെക്കും, നമ്മൾ ചിക്കൻ കറി വെക്കും പോലെ അങ്ങനെ വെക്കും. പല രീതിക്കും അത് വെക്കുന്നവരുണ്ട്. വെറുതെ പുഴുങ്ങിയിട്ട് കഴിക്കണവരും ഉണ്ട് കേട്ടോ. ഞാനത് പുഴുങ്ങി ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ ഒരു ദിവസം അമ്മ അങ്ങനെ പുഴുങ്ങി തന്നു കേട്ടോ. അത് നല്ല ടേസ്റ്റ് ഉണ്ട്. ചമ്മന്തിയിലൊക്കെ ഒപ്പിയിട്ട് വേണമെങ്കിൽ അങ്ങനെയും കഴിക്കുക. അപ്പോൾ എന്തായാലും ചിക്കൻ കറി വെക്കണ ഈ ഒരു രീതിക്ക് വെച്ചാൽ അടിപൊളിയാണ് കേട്ടോ. വേറെ കറികളൊന്നും വേണ്ട.
പിന്നെ നമ്മൾ ആ റേഷനരിയൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഊറ്റി നിൽക്കാൻ ആവൂല വിചാരിച്ചിട്ട് വേഗം അത് വാർത്താണ് വെച്ചു കേട്ടോ. വാർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന്റെ അടുത്ത് ഇങ്ങനെ നിൽക്കണ്ടല്ലോ, വേഗം പണി ഒരുങ്ങും. പക്ഷെ ഊറ്റിയാൽ അതും അങ്ങനെ ഒരു സുഖമാണ് കേട്ടോ. ഇന്നിപ്പോൾ വാർക്കാനാ തോന്നിയത്, അതുകൊണ്ട് അങ്ങനെ വാർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അടുപ്പത്ത് ഞാൻ വെള്ളം തിളച്ചപ്പോൾ വേവുള്ള അരിയൊക്കെ ഇട്ട് കൊടുത്തിരുന്നു. അതും തന്നെ ഇട്ടിട്ട് കുറച്ച് സമയമായി നല്ലോണം തിളച്ചിട്ടുണ്ട്. അത് ഇനിയിപ്പോൾ റൈസ് കുക്കറിലേക്ക് മാറ്റണം. പിന്നെ അതിന്റെ ഇടയ്ക്ക് നമ്മൾ ആ ദോശയൊക്കെ ചുടൽ കഴിഞ്ഞാൽ ചട്ടിയൊക്കെ അവിടെ വെച്ചിരുന്നു. അതൊക്കെ അതിന്റേതായ സ്ഥാനത്തേക്ക് വെച്ചു കേട്ടോ. എടുക്കണ എടുക്കണ ഓരോ സാധനങ്ങളും എടുത്ത് വെക്കേണ്ടടത്തേക്ക് എടുത്ത് വെച്ചാൽ അത്രയും വീതനയമ സ്ഥലങ്ങൾ ഒഴിയും, നമുക്ക് വൃത്തിയിൽ പണിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ അതാ നമ്മൾ റൈസ് കുക്കറിലേക്ക് ആ വേവുള്ള അരി തിളപ്പിച്ചിട്ട് അതും വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുപ്പത്ത് ഞാൻ നാളികേരം വറക്കാൻ പോവുകയാണേ. അപ്പോൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അടുപ്പാണെങ്കിലോ നല്ലോണം കത്തുണ്ട് കേട്ടോ. സൂപ്പറാണ് കേട്ടോ നമ്മളെ അടുപ്പ്. നമ്മളെ അടുപ്പിന് ഒരുപാട് ആരാധകരുണ്ട് കേട്ടോ. അതറിയുന്നതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ എന്തായാലും അടുപ്പത്ത് ചീനച്ചട്ടി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ആ നാളികേരം, പട്ടയും, ഏലക്കായ, ഗ്രാമ്പു, വെളുത്തുള്ളി, ചെറിയുള്ളി, കറിവേപ്പില, വലിയ ജീരകം ഇതൊക്കെ കൂടി ഒന്ന് ചുമക്കെ വറുത്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്കാണ് ഞാൻ വറുത്തെടുത്തത്. അതിന്റെ ഇടയ്ക്ക് നമ്മളെ അനുമോൾ അവിടെ വെള്ളമൊക്കെ ആക്കണുണ്ട് കേട്ടോ. കുപ്പിയിൽ എല്ലാവർക്കും ഉള്ള വെള്ളമൊക്കെ ആക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും നാളികേരത്തിന്റെ കൂട്ടൊന്ന് തണുക്കട്ടെ വിചാരിച്ചിട്ട് അത് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ആ ചീനച്ചട്ടിയിൽ തന്നെ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതാ പപ്പടം കൂടിയും കാച്ചെടുക്കുകയാണേ. അപ്പോൾ ഇന്നത്തെ ദിവസം എന്തായാലും മക്കളെ ഉച്ച സമയത്ത് വിടും കേട്ടോ. അപ്പോൾ ചോറ് കൊണ്ടുപോകണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇവിടെ ചോറ് കൊണ്ടോണം കൊണ്ടോണ്ടാന്നൊക്കെ അനുമോള് പറഞ്ഞിരിക്കുന്നുണ്ട്. നന്ദുവിന് എന്തായാലും ഞാൻ കൊടുത്തയക്കണില്ല, എന്ന് അവിടെ പായസവും ചോറൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം അനുമോക്കും അത് വാങ്ങി കഴിക്കാം. പക്ഷെ ഒക്കെ അവിടെ നിന്ന് വാങ്ങാൻ ഭയങ്കര മടിച്ചിയാണ് കേട്ടോ. ഒന്നാമത് അവളെ കൂട്ടുകാരികളൊക്കെ ചോറ് കൊണ്ടുവരുന്നവരാണ്. അപ്പോൾ പിന്നെ അവിടെ നിന്ന് വാങ്ങാൻ എല്ലാവർക്കും മടി തന്നെയാണ്. പിന്നെ ഞാൻ വിചാരിക്കും ഇവിടെ ഏതായാലും ഏട്ടന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വെക്കണം. പിന്നെ ഇപ്രാവശ്യം കണ്ണനും തന്നെ സ്കൂളിൽ നിന്ന് ചോറില്ല കേട്ടോ, 9ലേക്ക് എത്തിയില്ലേ, അപ്പം ഇനി ചോറ് കൊണ്ടുപോകുന്നെ വേണം. അപ്പോൾ പിന്നെ ആ കൂട്ടത്തിൽ ഓൽക്കൊക്കെ ആക്കി കൊടുക്കാമെന്ന് വിചാരിക്കും. എനിക്കും ചോറ് കൊണ്ടുപോകണം. ഞങ്ങളെല്ലാവരും കൂടെ പോവുകയാണെങ്കിൽ ഞങ്ങൾക്ക് അഞ്ചാക്കും ചോറ് പാത്രത്തിലാക്കണം കേട്ടോ. ഓർക്കൊക്കെ ആക്കണ പോലെ തന്നെ ഞാനും എന്റെ പണിക്ക് തന്നെയല്ലേ പോണത്. അപ്പോൾ പിന്നെ എനിക്കൊരു ഓരി അങ്ങനെ കൊണ്ടുപോകണം. പക്ഷെ അങ്ങനെ ചോറ് പാത്രത്തിലാക്കണമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും ഇങ്ങനെ കുറേ പാത്രത്തിൽ കറികളും പിന്നെ ചോറും വെള്ളവും ഒക്കെ ഇങ്ങനെ ആക്കി വെച്ച് നിരത്തി ഇങ്ങനെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനത്തെ ഇഷ്ടങ്ങളൊക്കെ കൂട്ടുകാർക്കുണ്ടോ? എനിക്ക് അങ്ങനെയൊക്കെ ഓരോ ഇഷ്ടങ്ങളാണ്. അപ്പോൾ ഇതാ വേവാൻ വേണ്ടി വെച്ച കടച്ചക്കയൊക്കെ 2 വിസിലടിച്ചപ്പോഴേക്കും ഇതാക്കണം നല്ലോണം വെന്തിട്ടുണ്ട്. ഒരുപാട് ഇളക്കിയിട്ടുണ്ടെങ്കിൽ ആകെ ഉടഞ്ഞ് കലങ്ങൂട്ടോ. കുറച്ചേ ഉടയാൻ പാടുള്ളൂ ആ ഒരു കറീന്റെ കട്ടിക്ക് വേണ്ടിയിട്ട്. പിന്നെ അതിന്റെ ഇടയ്ക്ക് നാളികേരമൊക്കെ ഞാൻ നല്ലോണം അരച്ച് വെച്ചിരുന്നു. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു മിക്സിന്റെ ജാറും കൂടി ഒന്ന് കഴുകിയിട്ട് വീണ്ടും കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഇതിനൊരു പാത്രം കറി വേണം കേട്ടോ, എന്നാലേ കറി ഉണ്ടാവുള്ളൂ. എന്നാൽ തന്നെ ചില ദിവസം രാത്രിക്കേക്ക് കറി ഉണ്ടാവില്ല. എല്ലാവരും അത്യാവശ്യം കറിയൊക്കെ കൂട്ടുന്നവരാണ്. എന്നാൽ കറി ഇല്ലെങ്കിൽ പ്രശ്നമല്ലേനു കേട്ടോ. ഉപ്പേരി മീൻ അല്ലെങ്കിൽ ചമ്മന്തി മീൻ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലൊക്കെ കഴിക്കണവരാണ്. പക്ഷെ നല്ല കറികളൊക്കെ ആണെങ്കിൽ നല്ലോണം കൂട്ടും കേട്ടോ. അപ്പോൾ ഇതും സാമ്പാർ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആണെങ്കിൽ നല്ലോണം വേണം.
അപ്പോൾ ഏതായാലും കറിയൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോൾ ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാക്കണേ ആ ചീനച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ ചെറിയുള്ളി നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തു. കടുക് ഇടുന്നത് ഇഷ്ടമല്ല കേട്ടോ, അങ്ങനെ ചെറിയുള്ളീൻ്റെ ആ ഒരു ടേസ്റ്റാണ് കൂടുതലും ഇഷ്ടം. അതുകൊണ്ടാണ് ഒരുവിധം സാധനങ്ങളൊക്കെ ചെറിയുള്ളിയിൽ താളിക്കുന്നത്. പിന്നെ ഈ ഒരു കറിയിൽ ഒരു തക്കാളീൻ്റെ കഷ്ണം കൂടി ഇട്ടിരുന്നു. അത് കൂട്ടുകാരോട് പറയാൻ മറന്നു എന്നാണ് എനിക്ക് തോന്നണത്. എന്തായാലും അത് വീഡിയോയിൽ കാണിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതേപോലെ തന്നെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉള്ളിയും തക്കാളിയും പച്ചമുളകും കിഴങ്ങും അതുപോലെ കറിവേപ്പിലയും ഇഞ്ചിയും ഒക്കെ കൂടെ ഇട്ടിട്ടാണ് നമ്മളത് വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ കൂട്ടുകാർക്ക് മനസ്സിലാവുമല്ലോ. അപ്പം ഞാനിങ്ങനെ പറയുന്ന ആ ഒരു സമയത്ത് മറന്നു പോയോ എന്നൊരു സംശയം എനിക്ക്. അപ്പോൾ എന്തായാലും കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. പിന്നെ ആ ഒരു ചീനച്ചട്ടി ഞാൻ കഴുകിയെടുത്തിട്ട് അതിലേക്ക് മുട്ട ഉണ്ടാക്കാനും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. മുട്ടപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുട്ട ആംപ്ലേറ്റ് ഉണ്ടാക്കൂലേ, അതുപോലെ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ സാധാരണ നമ്മൾ ആ ഒരു വലിയ ദോശച്ചട്ടിയാണ് ഞാൻ എടുക്കലുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് ഇതിലുണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് ഇതിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കണ്ണനൊന്നും പോവാൻ സമയമായിട്ടില്ല. ട്യൂഷനൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ 8 മണിയാകുമ്പോഴേക്കും ഓൻ ഇവിടുന്ന് പോകണം കേട്ടോ. അപ്പം ഇനിയിപ്പോൾ സ്കൂളല്ലേ, അതുകൊണ്ട് 9:30-ക്ക് അവിടെ എത്തിയാൽ മതി. അതിന് കണ്ടേ ഓൻ പോവുള്ളൂ. 2 മാസം ശരിക്കും നല്ല സുഖമായിരുന്നു കേട്ടോ. എത്ര വേഗം 2 മാസം പോയതെന്ന് അറിയൂല. ഒന്നാമത് ഇതാണ് മക്കളോട് എന്താ പറയുക, എപ്പോഴും പഠിക്ക് പഠിക്ക്, അല്ലെങ്കിൽ സ്കൂളിലേക്ക് പോകണം, അങ്ങനെ പരീക്ഷ എഴുതണം, ഇങ്ങനെ പരീക്ഷ എഴുതണം, അതൊന്നും പറയേണ്ട ഒരു അവസ്ഥ ഈ ഒരു 2 മാസം വന്നിട്ടില്ല. നല്ല സുഖമായിരുന്നു കേട്ടോ. രാവിലെ നീക്കിന്, ഫുഡ് ഉണ്ടാക്കണേ, ഒരു കഴിക്കണേ, ഒരു തിന്നണേ, എൻ്റെ ഒപ്പം പായസ കച്ചവടത്തിന് പോരിന്, ഓലെ ഇഷ്ടം പോലെ ഓരോരോ കാര്യങ്ങളും ചെയ്ത് നടക്കണേ. അപ്പം നമുക്കും തന്നെ ഒരു നീക്കണ സമയം ഒരുക്കന്നെ തീരുമാനിക്കുക എപ്പം നീക്കണം എന്നുള്ളത്. ഇനിയിപ്പോൾ അത് പറ്റൂലല്ലോ, ഇനിയിപ്പോൾ യുദ്ധം തുടങ്ങി തന്നെ പറയാം. ഇനിയിപ്പോൾ ഞാൻ 7 മണിക്ക് പോയി വിളിക്കുകയാണെങ്കിൽ 6 മണിയായി അങ്ങനെയാണ് കേട്ടോ പറയുക, എന്നാലേ ഒരു നീക്കുള്ളൂ. അപ്പോൾ അതാ അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ നന്ദു നീച്ചിട്ടുണ്ട്. നന്ദുവിന് കുപ്പായൊക്കെ ഇട്ട് കൊടുത്തു. കുപ്പായ ഇടാതെ കിടക്കുക കേട്ടോ, ട്രൗസർ മാത്രം ഇട്ടിട്ടാണ് നന്ദു കിടക്കുക. ഓന് കുപ്പായ ഇട്ടാലൊരു ചൂടും പുകയാണ്. അപ്പം നന്ദു വന്നേക്ക് എന്നോട് ചോദിക്കുകയാണ് കേട്ടോ, അമ്മ സ്കൂളിലേക്ക് പോകാനായോ എന്നുള്ളത്. ആൾക്ക് ഇപ്രാവശ്യം സ്കൂളിലേക്ക് പോകാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. ഭയങ്കര ഉഷാറോട് കൂടിയാണ് ഇന്നലെ വൈകുന്നേരമൊക്കെ കിടന്നത്. ഇനി ആരും കൊണ്ടേക്കി തരണ്ട, ഞാൻ ചേച്ചിക്കുട്ടീൻ്റെ ഒപ്പം പോയിക്കൊണ്ട് ബാഗാരും പിടിക്കണ്ട, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ തലേ ദിവസം തന്നെ ഓൻ്റെ കാര്യങ്ങളൊക്കെ ഓൻ ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ഏതായാലും സ്കൂളിലേക്ക് പോണത്. അത് കാണുമ്പോൾ തന്നെ എനിക്കൊരു സമാധാനം. മറ്റേത് കൊണ്ടേക്ക് തരണം എന്ന് പറഞ്ഞാൽ എൻ്റെ കച്ചവടവും കാര്യങ്ങളും ഒക്കെ ഒരു കഥയായിരിക്കും കേട്ടോ. അപ്പോൾ അവിടെ പോയി വരുമ്പോഴേക്ക് തന്നെ ഒരു സമയമാവും. അപ്പോൾ ഏട്ടനാണെങ്കിൽ പണിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടി ഒരുമിച്ച് ചായ കുടിക്കാന്നുള്ളത് നന്ദു പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും നടക്കൂല. ഞാൻ പിന്നെ ഓൻ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് എല്ലാവർക്കും ഒപ്പം ഇങ്ങോട്ട് എടുത്തതാണ്. നമുക്ക് പണിയൊക്കെ ഇല്ലാത്തൊരു ദിവസമാണെങ്കിൽ എല്ലാവർക്കും കൂടി ഒരുമിച്ച് ചായ കുടിക്കാം. ശരിക്കും എല്ലാവരും ഒരുമിച്ച് ചായ കുടിച്ചിട്ട് കുറേ ആയിന്. വൈകുന്നേരം പിന്നെ ചോറുണ്ണാൻ എല്ലാവരും ഒപ്പം ഇരിക്കും കേട്ടോ. അതങ്ങനെ തന്നെ ചെയ്യലുള്ളൂ. ഒരു നേരമെങ്കിലും നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോഴാണ് ഒരു രസമുള്ളത് അല്ലേ. എല്ലാവരും കൂടി ഇരുന്ന് അങ്ങനെ കഴിക്കുമ്പോൾ നല്ല രസമല്ലേ. അപ്പോൾ ഇതാ ഞാൻ 5 പാത്രത്തിൽ ഇവിടെ ദോശയും കറിയും ഒക്കെ ഒഴിച്ച് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അയോരായോര് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഏട്ടൻ ഇതാക്കണ കഴിക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഏട്ടന് 8:05 ആയില്ലേ, ഒരു 8:15 പണിക്ക് പോകും കേട്ടോ. ഒപ്പമുള്ള കൂട്ടുകാർ വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ പോവും.
അപ്പോൾ അതാ മക്കൾക്കും ഏട്ടനും ഒക്കെ ഉള്ള വെള്ളമൊക്കെ ഇവിടെ അനുമോള് ആക്കി വെച്ചിട്ടുണ്ട്. ചോറും ഇനി ആക്കാനുണ്ട്. അപ്പോൾ നന്ദു ആണെങ്കിൽ പല്ല് തേക്കാണ് കേട്ടോ. അപ്പോൾ നന്ദുവിന് ഇതാക്കണേ ഞാനിവിടെ ബൂസ്റ്റ് വാങ്ങി വെച്ചിട്ടുണ്ട്. ബൂസ്റ്റ് ഇങ്ങനെ കുപ്പി വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് തീരുന്ന വഴി അറിയില്ല കേട്ടോ. അതങ്ങനെ കോരി എടുത്തിട്ട് കഴിക്കും. അല്ലെങ്കിൽ വെള്ളത്തിലോ ചായയിലോ പാലിലോ ഒക്കെ അങ്ങനെ കലക്കിയിട്ടൊക്കെ കുടിക്കും. കൂടുതലായിട്ടും ചായയിൽ കലക്കിയാണ് കുടിക്കലുള്ളത്. പാല് വലിയ താല്പര്യമല്ല കേട്ടോ ആർക്കും. പിന്നെ നന്ദുവിനാണ് ഇഷ്ടം. പക്ഷെ പാല് ഞാൻ വല്ലാതെ അങ്ങോട്ട് കൊടുക്കലില്ല, കഫക്കെട്ടുണ്ടായാലോ എന്നൊക്കെ വിചാരിച്ചിട്ടേ. അപ്പം നന്ദുവിന് ബൂസ്റ്റിൻ്റെ ആ ഒരു മാല ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചാൽ ദിവസം ഓരോന്നോരോന്നായി ഇങ്ങനെ എടുക്കും കേട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരം ആണെങ്കിലും ഒന്ന് കൊടുക്കും, രാവിലെയും ഒന്ന് കൊടുക്കും. പാൽ ചായയിൽ ഇങ്ങനെ കലക്കിയിട്ടാണ് ഞാൻ കൊടുക്കലുള്ളത്. അപ്പോൾ ഏട്ടൻ പറയുന്നുണ്ട് എനിക്ക് ഒന്ന് വേണമെന്ന് പറഞ്ഞിട്ട് ഓർക്കും അങ്ങനെ കൊടുത്തു. അപ്പോൾ മക്കൾ ഇതാക്കണം ഇവിടെ വന്നായിരിക്കണത്. അപ്പോഴേക്കും ഏട്ടൻ്റെ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനിയും വിളിക്കുന്നുണ്ട് ഓര്. അപ്പോൾ ഒന്ന് രണ്ട് പണികൾ എനിക്ക് അവിടെ ഉണ്ടേന്ന് എടുക്കാനുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് സമയം കഴിഞ്ഞിട്ട് മതി അമ്മയ്ക്ക്, അച്ചമ്മ കുടിക്കണ ആ ഒരു സമയത്തൊക്കെ മതി ചായ എന്ന് പറയുമായിരുന്നു. പിന്നെ അതാ ഓരോ ചായകുടിയൊക്കെ കഴിഞ്ഞു. അപ്പോഴേക്കും അച്ഛ വെട്ടൊക്കെ കഴിഞ്ഞ് വന്ന് അച്ഛൻ്റെ ചായകുടിയും കഴിഞ്ഞ് ഗുളിക കുടിക്കാനുള്ള വെള്ളം കൊണ്ടാണ് അച്ഛ പോണത്. പിന്നെ അതാ ഏട്ടൻ പോവാൻ റെഡി ആയിട്ടുണ്ട്. ഏട്ടൻ്റെ ഒപ്പമുള്ള കൂട്ടുകാരൻ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഓരോ ഇതാ പോവാൻ വേണ്ടിയിട്ട് വണ്ടിയുമ്മ കയറിയിട്ടുണ്ട്. ഓരോ വണ്ടി ഇവിടെ വെച്ചിട്ട് ഏട്ടൻ്റെ വണ്ടിയുമ്മലാണ് പോവുക. രണ്ട് വണ്ടീൻ്റെ ആവശ്യമില്ലല്ലോ വിചാരിച്ചിട്ട് ഒരു വണ്ടി ഇവിടെ വെച്ചിട്ട് പോകും. പിന്നെ ഇതാ ഒരുവിധം കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേ ഞാൻ എൻ്റെ ദോശയും കറിയൊക്കെ എടുത്തിട്ട് വെള്ളം എടുത്തിട്ടോ. ചായ എടുക്കണ ഒരു പരിപാടി ഇല്ലല്ലോ, ചായ എപ്പോഴെങ്കിലുമൊക്കെ കുടിക്കുകയുള്ളൂ. അങ്ങനെ അതൊക്കെ എടുത്ത് ഉമ്മർത്ത് വന്നിരുന്ന് ആസ്വദിച്ചൊന്ന് കഴിക്കാൻ വിചാരിച്ചു. കുറേ ദിവസമായി നേരത്തിന് രാവിലെ കഴിച്ചിട്ട് കേട്ടോ. മിക്ക ദിവസങ്ങളിലും കഴിക്കാതെ പോകും. എന്നിട്ട് ചിലപ്പോൾ ഞാൻ കൈ പിടിക്കും, അവിടെ ചെന്നിട്ട് കഴിക്കും. അപ്പോഴേക്കും 11:30 ആവും സമയം. രാവിലെ എനിക്ക് ഇങ്ങോട്ട് നേരെ കുടിക്കാനൊരു സമയം കിട്ടലില്ല, ചായ കുടിക്കാൻ സമയം കിട്ടലില്ല. പിന്നെ സമയം ഉണ്ടാക്കലാണ് നമ്മൾ. ചില ദിവസം അതിനും വേണ്ടി സമയം ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല, എവിടെയാണ് പോണതെന്ന് അറിയില്ല. അപ്പോൾ ഇതാ നമ്മൾ അന്തോനെ ഇങ്ങനെ മടിയിലൊക്കെ ഇരിക്കാൻ ഭയങ്കര പൂതിയാണ് കേട്ടോ. ശരിക്കും എൻ്റെ കുട്ടീനെ ഇങ്ങനെ മടിയിലൊക്കെ വെച്ചിരുന്നിട്ട് ഒരുപാടായിട്ടുണ്ട്. നമ്മളെ കട തുടങ്ങിയതിന് ശേഷം ഈ ഒരു പായസ പരിപാടിക്ക് പോകൽ തുടങ്ങിയിട്ട് ഇങ്ങനത്തെ സമാധാനപരമായിട്ടൊരു ദിവസം കിട്ടിയിട്ടില്ല എന്ന് തന്നെ പറയും. അപ്പോൾ ഇന്നത്തെ ദിവസം ഒരുക്കുള്ളത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഓനോ കുറച്ച് സമയം മടിയിലൊക്കെ വെച്ച് വർത്താനമൊക്കെ പറഞ്ഞ് ഞാനിവിടെ ദോശ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓനോട് ചോദിക്കുകയായിരുന്നു കേട്ടോ, അമ്മ കുട്ടിക്ക് വാരി തരട്ടെ, കുറേ ദിവസമായില്ലേ അമ്മ വാരി തന്നിട്ട് എന്ന് പറഞ്ഞപ്പോൾ വേണ്ട അമ്മ ഞാൻ കുറച്ച് തിന്നില്ലേ എന്നൊക്കെ പറയുമായിരുന്നു. എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ പറഞ്ഞപ്പോൾ ഒന്ന് വായ കാട്ടി തന്നു കേട്ടോ. ശരിക്കും എന്തറിയോ, ആൾക്ക് ഇപ്പോൾ ഒറ്റയ്ക്ക് കഴിക്കണതൊക്കെയാണ് കൂടുതലും ഇഷ്ടം. അങ്ങനെ ഒരാൾ വാരി കൊടുക്കണമെന്ന് വലിയ താല്പര്യമല്ല. അങ്ങനെ ഏതായാലും ഞങ്ങളെ ചായ കുടിക്കലും പുറപ്പെടലും ഒക്കെ കഴിഞ്ഞ് സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്ന് ഒന്നാം ക്ലാസ്സിലേക്ക് പോവുമല്ലേ, അപ്പം അച്ഛമ്മ അവിടെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം മേലെന്ന് ലച്ചുട്ടിയും അമ്മുവും വന്നിട്ടുണ്ട്. അങ്ങനെ ഇവർ നാലാളും കൂടി അങ്ങനെ നടന്ന് പോവുകയാണ്. ഇന്നോലപ്പം ഞാനും ഉണ്ട് കേട്ടോ അവരെ കൊണ്ടേക്കാൻ. അപ്പം ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. നന്ദു സന്തോഷത്തിൽ പോണ കണ്ടപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷം കേട്ടോ.
സാധാരണ എനിക്ക് കഴിഞ്ഞ വർഷം അതിന്റെ മുന്നത്തെ വർഷമൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു. ഒരു പോണേനുള്ള ഒരു ചെറിയ സങ്കടമുണ്ട്, പക്ഷേങ്കിൽ സന്തോഷത്തോടു കൂടി പോകുമ്പോൾ അതിന്റെ ഒരു സന്തോഷം വേറെ തന്നെയാണ്. അങ്ങനെ ഇതാ മക്കളെ കൊണ്ടേക്കാൻ വേണ്ടി ഞാനും പോകുന്നുണ്ട്. ഞങ്ങളിങ്ങനെ കുറുക്കിനാണ് പോണത് കേട്ടോ. ഞങ്ങളെ താഴെക്കൂടെ റബ്ബർ തൊടി ഉണ്ട്, അപ്പം അതിക്കൂടെയാണ് ഞങ്ങൾ പോണത്. നമുക്കിവിടെ സ്കൂൾ അടുത്താണ് കേട്ടോ, ഒരു 5 മിനിറ്റ് നടക്കാനുള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നമ്മളെ കണ്ണനൊക്കെ നേരത്തെ സ്കൂളിലേക്ക് പോയിട്ടുണ്ട്, അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.